ഹായ് ഗായ്സ്, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ കല്ലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് 1 കിലോമീറ്റർ മാറിയിട്ട് കത്രിക്കട പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സ്കിൽ പവർ ഇൻഡസ്ട്രീൻ്റെ വർക്ക് സൈറ്റിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഓക്കെ, ഇന്നിപ്പോൾ എത്ര മേശക്കുള്ള വർക്കാണ്?
10 ടേബിൾ.
10 ടേബിൾ അല്ലേ? എല്ലാം ഒരു സൈസിലുള്ളതാണോ?
അല്ല, 5 എണ്ണം വേറെ സൈസ്, 5 എണ്ണം വേറെ സൈസ്.
അങ്ങനെയാണല്ലേ? അപ്പോൾ ലാസ്റ്റ് ടേബിള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ശിഷ്യനുടെ പെയിന്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഇപ്പോൾ നാലെണ്ണം പെയിന്റ് അടിച്ച് കഴിഞ്ഞു. ഇതാ അടുത്തത് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എന്ന് തുടങ്ങിയ പരിപാടിയാണ്?
ഇത് ഞങ്ങൾ ഇന്നലെ രാവിലെ തുടങ്ങിയ പരിപാടിയാണ്. ഇന്നലെ രാവിലെ വന്ന് സാധനം എടുത്ത്
ആ,
തുടങ്ങിയ പരിപാടിയാണ്.
ഇന്നലെ തുടങ്ങിയതാണ് കേട്ടോ. ഇതിന്റെ ചെയർ ചെയ്യണ്ടോ?
സ്റ്റെയറില്ല,
അറിയില്ലല്ലേ?
സ്റ്റെയർ മരണം.
ഇതിമക്ക് ഇപ്പൊ എങ്ങനത്തെ ബോർഡാണ് ഇടുന്നത്? മാർബിളാണോ ഇടുന്നത്?
അല്ല, പ്ലൈവുഡാണ്.
ഏ
പ്ലൈവുഡ് നമ്മൾ മൈക്കടിച്ചിട്ട് അതാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നതാക്കണം.
ആ ആ ആ ആ ഈ സംഭവം അല്ലേ?
5 എണ്ണം, 5 ചെറുതും 5 വലുതും.
അങ്ങനെയാണല്ലേ?
അങ്ങനെ
ഇത് ചെറുതാണ് ചെയ്ത് കൊണ്ടിരിക്കുന്നത്. വലുത് ഇതായി കാണുന്നതാണ് കേട്ടോ. പെയിന്റ് അടിച്ചത് ചെറുതാണ്, ഇതൊക്കെ വലുത്. മൂന്നെണ്ണം വലുത്, ഇതൊക്കെ ഇത് അഞ്ചെണ്ണം, പിന്നെ അത് അങ്ങനെ അഞ്ചെണ്ണം. അപ്പൊ ഇത് കഴിഞ്ഞാല് ഇവിടുന്ന് പോകൂലേ?
ഇത് കഴിഞ്ഞാൽ ഒന്ന് ഇവിടുന്ന് പോകും.
ഇനി അടുത്ത വർക്ക് എവിടെ ഉള്ളത്?
അടുത്ത വർക്ക് ചെന്നൈ പോലാണ്.
ചെന്നൈയിലെ. ചെന്നൈയിൽ എന്താണ്?
ചെന്നൈ ബോർഡ് വർക്കാണ്.
ബോർഡ് വർക്കല്ലേ? എന്തിന്റെ ബോർഡാണ്?
നൈതി
നെഹദിന്റെ അല്ലേ?
കുയ്മന്തി.
നെഹദി കുയ്മന്തിന്റെ.
ഇത് അൽറമി കുയ്മന്തിൻ്റെ ആണത് ഈ വർക്ക്
ആ ആ ആ ആ
ടേബിള്.
എറണാകുളം ജില്ലയിൽ എന്താ കത്തിരിക്കട പറഞ്ഞ സ്ഥലത്ത് ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വർക്കാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്താണ് മെയിൻ റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ അവിടെ സ്ഥലം തികയാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങോട്ട് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലാണ് മെയിനായിട്ട് വരിക. ഈ കാണുന്ന ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്ന മേശകളൊക്കെ ചെന്നെത്തുക. അപ്പൊ ഇതാണ് ആ ഷീറ്റ് വരുന്നത്. ഓക്കെ, കൂടുതൽ വർക്കിനായിട്ട് സ്കിൽ പവർ ഇൻഡസ്ട്രീനെ ബന്ധപ്പെടുക. നമ്പർ താഴെ കൊടുക്കണ്ടേ.